As free peace you pulling down strongholds friends, pulling down strongholds. നമ്മെ stand fast liberty വരുന്ന ക്രൈസ്റ്റ് ഫ്രീ. നമ്മെ അടിമത്തിൽ കുടുങ്ങിപ്പോരുത്. Hi friends, pulling down strongholds. നമ്മെ അടിമത്തിൽ കുടുങ്ങിപ്പോരുത്. ആ ആ, ട്രിവാൻഡ്രം, അതായത് പെരുമാതുറ പാലത്തിന് മുകളിലുള്ള സ്ഥലത്താണ് ആ, ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് സൗത്ത് കേരളയിലാണ്, സൗത്ത് ഇന്ത്യയിലാണ്. വേണ്ടോളം പ്രകൃതി ഭംഗികൾ ആസ്വദിച്ചോളൂ, കായലിന്റെ ഭംഗി. അക്കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ചിന്തിക്കണം. Arya Rajendran ചെയ്തത് എന്തായാലും തെറ്റ് തന്നെയാണ്. ആ ആ ദിവസവേതനത്തിന് ഓടിയ ആ ഡ്രൈവറിനെ ഉപദ്രവിച്ചത് എന്തായാലും എന്താണ്, ഒരു ഉടായ്പാണ്. അതുകൊണ്ട് എന്റെ പൊന്ന ആര്യമോളെ ഒന്ന് ഗുണം പിടിച്ച് കർത്താവെ, അവർ Lord and Savior Lord Jesus ക്രൈസ്റ്റിന്റെ കൃപയിൽ ആശ്രയിച്ച് കഴിഞ്ഞാൽ ആര്യയ്ക്ക് അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രനെ എന്താ പുള്ളിങ് ഡൗൺ സ്ട്രോങ്ഹോൾഡ്സ്. നാം അടിമത്തിൽ കൂടി വരുന്നു. Forbidden heaven called liberty as free peace you. രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്ന് ഫോർബിഡൻ ഹെവൻ പറ്റി അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. പുള്ളിങ് ഡൗൺ ഓഫ് നാം അടിമത്തിൽ കുടുങ്ങി പോരുത്. കർത്താവെ, believe on Lord Jesus Christ തന്നെ your family saved. അതുകൊണ്ട് Arya Rajendran മനസ്സിലാക്കി എന്ത് ചെയ്യുക? എല്ലാ ഉടായ്പകളും എന്താണ് ആ, ചതി വെടിഞ്ഞ് എന്താണ് അല്ലെങ്കിൽ ഇസ്ലാം മത പ്രീണനവും ആ, കമ്മ്യൂണിസ്റ്റ് അതായത് സി പി എം അങ്ങനെയുള്ള പ്രീണനമൊക്കെ വെടിഞ്ഞ് ക്രിസ്തീസിന്റെ കൃപയിലേക്ക് വരാൻ ശ്രമിക്കുക. ഇന്നലെ രക്ഷയുണ്ടാവട്ടെ എന്ന് തന്നെ രക്ഷയുണ്ട് ഫോർ ബദൻ രക്ഷ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Pulling down strongholds.